തൊട്ടിൽപ്പാലത്തു നിന്നും കുറ്റ്യാടി റോട്ടിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ട് വാഹനം നിർത്തുന്നത്.
ഇതെന്താ? ഇതെന്നാ കുഞ്ഞിമോനെ? കളറാണല്ലോ.
വണ്ടി നിർത്തി നോക്കിയപ്പോൾ നിറച്ചും പല വർണ്ണത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. ഇതിന് ചുറ്റും ഒരുപാട് കുട്ടികൾ, കുഞ്ഞുങ്ങൾ കൗതുകം കൊണ്ട് കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതിനെ തൊട്ട് നോക്കണം, എടുത്തു നോക്കണം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഇവർ കളറടിച്ച് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടില്ലേ, എന്തൊരു ക്യൂട്ട് കോഴിക്കുഞ്ഞുങ്ങളാണെന്ന് നോക്കിയേ. 100 രൂപയ്ക്ക് 6 എണ്ണമാണ് ഇയാൾ വിൽക്കുന്നത്. തമിഴ്നാട് ആണെന്ന് തോന്നുന്നു, തമിഴ്നാട് നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ മനോഹരമായൊരു വർണ്ണക്കാഴ്ചയാണ്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. കുറേ കുട്ടികൾ ഇവിടെ കൂടി കൂടി നിൽക്കുന്നുണ്ട് ഇത് കണ്ടിട്ട്. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തി നോക്കിയത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. കുട്ടികളൊക്കെ ഹാപ്പിയാണ്, എല്ലാവരും അതിനെ തൊട്ട് നോക്കുന്നുണ്ട്.
ഏ
വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ എല്ലാ കളറും ഉണ്ട്.
മേടിച്ചാ? നീ മേടിച്ചാ?
കുട്ടികളൊക്കെ കണ്ടില്ലേ കയ്യിലെടുത്തതിനെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ശരിക്കും ടോയ്സ് പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ. കുട്ടികൾക്ക് കളിക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ടോയ് പോലെ തോന്നും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും ഇത് പണ്ട് മുതലേ കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. പണ്ട് സൈക്കിളിലും അതുപോലെ സ്കൂട്ടറിലൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലിത് ഇതുപോലെ തമിഴ്നാട് സ്വദേശികൾ കൊണ്ടുവന്ന് വിൽക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് കാണുന്നില്ല. ഇപ്പോഴാണ് വീണ്ടും ഒന്ന് കാണാൻ കഴിഞ്ഞത്.